ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. മഹാഭാരതത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ശന്തനു മഹാരാജാവിന്റെ കഥയാണ് പറഞ്ഞത്. മഹാഭിഷന്റെ പുനർജന്മമാണ് ശന്തനു. ശന്തനുവിനും ഗംഗാദേവിക്കും 8 പുത്രന്മാരുണ്ടാകുന്നു. 7 പുത്രന്മാരെ ഗംഗാദേവി നദിയിലെറിഞ്ഞ് കൊല്ലുന്നു. എട്ടാമത്തെ പുത്രനാണ് ദേവവ്രതൻ എന്ന ഭീഷ്മർ. ആ ഭാഗം വരെയാണ് നമ്മൾ പറഞ്ഞത്. ബാക്കി ഭാഗം നമുക്ക് നോക്കാം. ഒരിക്കൽ രാജർഷി ശന്തനു ഗംഗാതടത്തിലുള്ള ഒരു വനത്തിൽ ചുറ്റി നടക്കുകയായിരുന്നു. അപ്രകാരം ശന്തനു വനത്തിൽ നടക്കുമ്പോൾ ആരെയും മോഹിപ്പിക്കുന്ന ഒരു സുഗന്ധം അദ്ദേഹം ആസ്വദിക്കാൻ ഇടയായി. എന്നാൽ ആ സുഗന്ധം എവിടെ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഈ സുഗന്ധത്തിന്റെ ഉറവിടം കണ്ടുപിടിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം മുമ്പോട്ട് നടക്കുന്നു. അങ്ങനെ നടക്കുമ്പോൾ, കാട്ടിലൂടെ മുമ്പോട്ട് നടക്കുമ്പോൾ അവിടെ കാട്ടാളന്മാരുടെ നടുവിൽ ദേവകന്യകയ്ക്ക് തുല്യമായ ഒരു സ്ത്രീരത്നം അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടുകയാണ്. കൗതുകപൂർവം അദ്ദേഹം അവളോട് ചോദിച്ചു, സുന്ദരി, നീ ആരാണ്? നീ ആരുടെ മകളാണ്? എന്തെങ്കിലും പ്രത്യേക കാര്യത്തിന് ഇവിടെ വന്നതാണോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു. അപ്പോൾ കന്യക പറയുകയാണ്, ഞാനൊരു വേടത്തി പെണ്ണാണ്. അച്ഛൻ പറഞ്ഞതനുസരിച്ച് കടത്തുവള്ളത്തിൽ പണിയെടുക്കുകയാണ്. ഇങ്ങനെ ആ കന്യക പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സൗന്ദര്യമാണ്. ആ സൗന്ദര്യത്തിൽ രാജാവ് മോഹിതനായിപ്പോയി. എങ്ങനെയും ഇവളെ തന്റെ ഭാര്യയാക്കണമെന്ന് അദ്ദേഹം കൊതിക്കുകയാണ്. എന്നിട്ട് കന്യകയുടെ അച്ഛന്റെ അടുക്കൽ ചെന്ന് ശന്തനു കന്യകയെ തനിക്ക് വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. ഉടനെ ഈ വേടൻ മറുപടി പറയുകയാണ്, രാജാവേ, ഇത്രയും സുന്ദരിയായ ഒരു മകളെ എനിക്ക് കിട്ടിയ കാലം മുതൽ ഇവളുടെ കല്യാണക്കാര്യം ആലോചിച്ച് ഞാൻ വ്യാകുലനായിരിക്കുകയാണ്. ഇവളുടെ കാര്യത്തിൽ എനിക്ക് ശക്തമായ ആഗ്രഹമുണ്ട്. അങ്ങേക്ക് ഇവളെ പാണിഗ്രഹണം ചെയ്യണമെങ്കിൽ ചെയ്തു കൊള്ളുക. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഇവളെ ധർമ്മപത്നിയായിട്ട് വേണം അങ്ങ് സ്വീകരിക്കേണ്ടത്. ഇങ്ങനെ വേടരാജൻ മറുപടി പറഞ്ഞപ്പോൾ ശന്തനു ചോദിക്കുകയാണ്, ഏതു കാര്യത്തിനാണ് ഞാൻ ആദ്യം ശപഥം ചെയ്യേണ്ടത് എന്ന് പറയൂ. ഉടനെ വേടൻ പറയുകയാണ്, ഇവളിൽ അങ്ങേക്കുണ്ടാകുന്ന പുത്രനായിരിക്കണം രാജ്യത്തിന്റെ അനന്തരാവകാശി. ഇക്കാര്യമാണ് അങ്ങയോട് ശപഥം ചെയ്യുവാൻ ഞാൻ ആവശ്യപ്പെടുന്നത്.
ഇത് കേട്ടപ്പോൾ ശന്തനു ആകെ പരിഭ്രമിച്ചു. വേടകന്യകയിൽ കാമപീഡിതനായിരുന്നുവെങ്കിലും ഇത്തരത്തിലൊരു ശപഥം ചെയ്യുവാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. കാമപാശം കൊണ്ട് ബന്ധിതനായി തീർന്ന അദ്ദേഹം ആ കന്യകയുടെ രൂപം സ്വന്തം മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഹസ്തിനപുരത്തേക്ക് തിരിച്ചുപോയി. ശന്തനുവിന് അങ്ങനെയൊരു ശപഥം ചെയ്യാൻ കഴിയുകയില്ല. കാരണം മൂത്തപുത്രനുണ്ട്, ദേവവ്രതൻ. അതുകൊണ്ടാണ് അദ്ദേഹം ദുഃഖിച്ചത്. പക്ഷേ ഹസ്തിനപുരത്ത് ചെന്നതിനു ശേഷം എപ്പോഴും രാജാവ് ആ കന്യകയെപ്പറ്റി ഓർത്ത് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. രാജ്യകാര്യങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയുമില്ല. ആഹാരം കൃത്യമായി കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, കുതിര സവാരി ചെയ്യുന്നില്ല. ശരീരമാകെ വിളറി വെളുത്തിരിക്കുന്നു, നല്ല ക്ഷീണവും. ഇതെല്ലാം ദേവവ്രതൻ ശ്രദ്ധിക്കുന്നു. അങ്ങനെ എന്തുകൊണ്ടാണ് രാജാവ് ഇപ്രകാരമൊക്കെ ചെയ്യുന്നത് എന്ന് മന്ത്രിമാരോട് ചോദിക്കുകയാണ് ദേവവ്രതൻ. അങ്ങനെ മന്ത്രിമാര് അവിടെ നടന്ന കാര്യങ്ങൾ, ആ കാട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ വിശദമായിട്ട് ദേവവ്രതനോട് പറയുന്നു. അപ്പം എങ്ങനെയും അച്ഛന്റെ ഈ മനപ്രയാസത്തിന് ഒരു പരിഹാരമുണ്ടാക്കി കൊടുക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് വൃദ്ധരായ ക്ഷത്രിയരെയും കൂട്ടി ദേവവ്രതൻ വേടന്റെ വാസസ്ഥാനത്തെത്തി. സ്വന്തം അച്ഛനു വേണ്ടി അദ്ദേഹം കന്യകയെ ആവശ്യപ്പെട്ടു. വേടരാജനാകട്ടെ ദേവവ്രതനെ വേണ്ടുവിധം സൽക്കരിച്ച് ഉപചരിച്ചതിനു ശേഷം സഭാവാസികൾ മുഴുവനും കേൾക്കവേ ഇപ്രകാരം പറഞ്ഞു: ഹേ ഭരതവംശ ചൂടാരത്നമേ, രാജർഷിയായ ശന്തനുവിന്റെ വംശരക്ഷയ്ക്ക് അങ്ങ് ഒരുവൻ തന്നെ തികച്ചും പര്യാപ്തം. എന്റെ മകളെ ഞാൻ ശന്തനുവിന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് കരുതി തന്നെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ ശന്തനു വിവാഹം കഴിച്ചതിനാൽ അതിൽ ഒരു ദോഷം പതിയിരിക്കുന്നത് ഞാൻ കാണുന്നു. ഈ സത്യവതിയുടെ പുത്രന് പ്രബലനായ ഒരു ശത്രുവുണ്ടാകും. അത് അങ്ങു തന്നെയായിരിക്കും. ഹേ യുവരാജാവേ, ഗന്ധർവനോ അസുരനോ ആരുമാകട്ടെ അങ്ങയുടെ ശത്രുവായാൽ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നത് സത്യം തന്നെയല്ലേ? ഇക്കാര്യമോർത്താണ് ഞാൻ അങ്ങയുടെ അച്ഛനോട് ഈ വിധമൊരു ശപഥം ചെയ്തു തരണമെന്ന് പറഞ്ഞത്. പക്ഷേ അങ്ങയുടെ അച്ഛൻ അത് ചെവിക്കൊണ്ടില്ല. നിഷാദരാജാവിന്റെ വാക്കുകൾ സശ്രദ്ധം കേട്ടു മനസ്സിലാക്കിയ ശേഷം ഗംഗാപുത്രനായ ദേവവ്രതൻ ക്ഷത്രിയ സഭയ്ക്ക് മുമ്പാകെ പ്രതിജ്ഞയെടുക്കുന്നു. ഹേ നിഷാദരാജാവേ, ഇതാ ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. ഈ കന്യകയുടെ ഗർഭത്തിലുണ്ടാകുന്നവൻ തന്നെയായിരിക്കും ഞങ്ങളുടെ രാജാവ്. എന്റെ ഈ പ്രതിജ്ഞ പോലെ ഒരു പ്രതിജ്ഞ മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല.
ഇങ്ങനെ ദേവവ്രതൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. പക്ഷേ നിഷാദ രാജാവ് വീണ്ടും ഒരു സംശയം പ്രകടിപ്പിച്ചു. ഹേ യുവരാജാവേ, സത്യവതിക്ക് വേണ്ടി അങ്ങു ചെയ്ത ഈ പ്രതിജ്ഞ അങ്ങയുടെ മഹത്വം വിളിച്ചോതുന്നുണ്ട്. ഈ സത്യത്തിൽ പതിരില്ലെന്നും എനിക്കറിയാം. എങ്കിലും നാളെ ഒരു കാലത്ത് അങ്ങയുടെ മകൻ സത്യവതിയുടെ മകനിൽ നിന്നും രാജ്യം പിടിച്ചു വാങ്ങുകയില്ല എന്ന് ആര് കണ്ടു? ഇങ്ങനെ വേടൻ വീണ്ടും ചോദിക്കുകയാണ്. നിഷാദ രാജാവിന്റെ മനസ്സിലെന്താണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ദേവവ്രതൻ ക്ഷത്രിയ സമൂഹത്തെ നോക്കി ഇങ്ങനെ പറഞ്ഞു: ഹേ ക്ഷത്രിയന്മാരെ, എന്റെ അച്ഛനു വേണ്ടി ഞാൻ രാജാധികാരം ത്യജിച്ചു കഴിഞ്ഞിരിക്കുന്നു. എനിക്കുണ്ടാകുന്ന സന്താനങ്ങളെ ചൊല്ലിയാണ് നിഷാദ രാജാവിനിപ്പോൾ സംശയം. ഇതാ ഞാൻ വീണ്ടും പ്രതിജ്ഞയെടുക്കുന്നു. ഇന്നു മുതൽ ഞാൻ അഖണ്ഡ ബ്രഹ്മചാരിയായിരിക്കും. പുത്രനില്ലെങ്കിലും അക്ഷയലോക പ്രാപ്തിക്ക് എനിക്ക് യാതൊരുവിധ തടസ്സവും ഉണ്ടാവുകയുമില്ല. ഇങ്ങനെ ദേവവ്രതൻ ശപഥം ചെയ്യുകയാണ്. ദേവവ്രതന്റെ കഠോരമായ ഈ ശബ്ദം കേട്ട് നിഷാദ രാജാവ് കോരിത്തരിച്ചു. എന്നിട്ട് നിഷാദ രാജാവ് പറയുകയാണ്, ഇതാ ഞാൻ കന്യകയെ രാജാവിനായി തരികയാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ആകാശത്തു നിന്നും ദേവതകളും ഋഷികളും യക്ഷഗന്ധർവന്മാരും അപ്സരസുകളും ദേവവ്രതനുമേൽ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. അവർ ഒന്നടങ്കം പറഞ്ഞു, ഇത് ഭീഷ്മനാണ്. ഇദ്ദേഹം ഭീഷ്മനെന്ന് അറിയപ്പെടും. ദേവവ്രതനായ ഭീഷ്മർ സത്യവതിയെ ബഹുമാനപൂർവം രഥത്തിൽ കയറ്റി ഹസ്തിനാപുരത്തിലേക്ക് കൊണ്ടുവന്ന് പിതാവിന് സമർപ്പിച്ചു. എല്ലാവരും ദേവവ്രതന്റെ ഈ ഭയാനകമായ പ്രതിജ്ഞ അറിഞ്ഞിരിക്കുന്നു. അവരെല്ലാവരും ഈ പ്രതിജ്ഞയെപ്പറ്റി സംസാരിക്കുവാൻ തുടങ്ങി. അവർ ഒന്നടങ്കം പറഞ്ഞു, ശരിക്കും ഇയാൾ ഭീഷ്മർ തന്നെ. അങ്ങനെ തന്റെ പുത്രൻ ചെയ്ത കഠോരമായ ഈ ശപഥ കാര്യമറിഞ്ഞ് ശന്തനുവിന് സന്തോഷവുമായി. അദ്ദേഹം പുത്രനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, പാപലേശം പോലുമില്ലാത്ത എന്റെ മകനെ, നീ എന്നുവരെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അന്നുവരെ മൃത്യു നിന്നെ തീണ്ടുകയില്ല. നീ അനുവദിച്ചെങ്കിൽ മാത്രമേ അതു നിന്നിൽ ആവേശിക്കുകയുള്ളൂ. നിനക്ക് സർവമംഗളമുണ്ടാകട്ടെ. ഇങ്ങനെ പറഞ്ഞ് ശന്തനു പുത്രനെ അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ രാജർഷിയായ ശന്തനുവിന് സത്യവതിയിൽ രണ്ട് പുത്രന്മാരുണ്ടായി.
ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്നിവരാണ് അവർ. രണ്ടുപേരും വളരെ സമർത്ഥരും പരാക്രമികളുമായിരുന്നു. മൂത്ത പുത്രനായ ചിത്രാംഗദൻ ശരിക്കും യുവരാജാവാകുന്നതിനു മുമ്പ് തന്നെ രാജർഷി ശന്തനു തീപ്പെട്ടു. സത്യവതിയുടെ അനുമതിയോടെ ഭീഷ്മർ ചിത്രാംഗദനെ രാജസിംഹാസനത്തിൽ ഇരുത്തി. അയാൾ ഒരു വില്ലാളി വീരനായിരുന്നു. അവിടെ ചിത്രാംഗദൻ എന്നു പേരുണ്ടായിരുന്ന ഒരു ഗന്ധർവനും ഉണ്ടായിരുന്നു. ഒരിക്കൽ ശന്തനുവിന്റെ മകനായ ചിത്രാംഗദനും ഗന്ധർവനായ ചിത്രാംഗദനും തമ്മിൽ കുരുക്ഷേത്ര മൈതാനത്ത് വെച്ച് ഭീകരമായ ഒരു യുദ്ധം നടന്നു. ആ ഭയങ്കരമായ യുദ്ധം സരസ്വതീ നദിയുടെ തീരത്ത് 3 വർഷം നടന്നു. ഗന്ധർവനായിരുന്ന ചിത്രാംഗദൻ മായാവിയുമായിരുന്നു. ആ യുദ്ധത്തിനൊടുവിൽ ശന്തനുപുത്രനായ ചിത്രാംഗദൻ മരണപ്പെടുകയാണ്. അതായത് ഗന്ധർവനായ ചിത്രാംഗദൻ ജയിക്കുന്നു. സഹോദരന്റെ മരണാനന്തര കർമ്മങ്ങളെല്ലാം നടത്തിയതിനു ശേഷം ദേവവ്രതനായ ഭീഷ്മർ വിചിത്രവീര്യനെ രാജസിംഹാസനത്തിലിരുത്തി. വിചിത്രവീര്യനും ഈ കാലഘട്ടത്തിൽ ഒരു രാജാവാകുവാനുള്ള പക്വത ആർജിച്ചിരുന്നില്ല. ഭീഷ്മരുടെ ഉപദേശമനുസരിച്ചാണ് ആ ബാലകൻ രാജ്യം ഭരിച്ചത്. വിചിത്രവീര്യൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്ന ആളും ഭീഷ്മർ രക്ഷകനുമായി കഴിഞ്ഞുകൂടി. വിചിത്രവീര്യൻ ക്രമേണ യുവാവായി കഴിഞ്ഞത് മനസ്സിലാക്കിയ ഭീഷ്മർ അനുജന് വിവാഹമാലോചിക്കുവാൻ തുടങ്ങി. ആ ഇടയ്ക്കാണ് കാശി രാജാവിന്റെ 3 പുത്രിമാർക്ക് സ്വയംവരം നടക്കുവാൻ പോകുന്ന വിവരം ഭീഷ്മർ അറിഞ്ഞത്. സത്യവതിയുടെ അനുവാദത്തോടുകൂടി ഏകാഗിയായി ഭീഷ്മർ കാശിയിലേക്ക് യാത്ര തിരിക്കുന്നു. സ്വയംവര സമയത്ത് രാജാക്കന്മാരെ പരിചയപ്പെടുത്തുന്ന വേളയിൽ ഭീഷ്മർ ഒറ്റയ്ക്ക് വന്ന ഒരു കിളവനായിട്ടാണ് അവർ കണക്കാക്കിയത്. കിളവനെ കണ്ട് പരിഭ്രമിച്ച സുന്ദരിമാരായ കന്യകമാർ അകത്തേക്ക് ഓടിക്കളഞ്ഞു. അവിടെ ഇരുന്ന രാജാക്കന്മാരെല്ലാം ജീവിതകാലം മുഴുവനും ബ്രഹ്മചാരിയായിരിക്കുമെന്ന് ശപഥം ചെയ്ത ഭീഷ്മരെ അവിടെ കണ്ടതിൽ ചിലർ പുച്ഛിച്ചു ചിരിക്കുവാനും അന്യോന്യം അടക്കം പറയുവാനും തുടങ്ങി.
അവർ ഭീഷ്മരെ കളിയാക്കുന്നു. ജരാനരകൾ ബാധിച്ചു കഴിഞ്ഞ ഈ കിളവൻ നാണമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കന്യകമാരുടെ പരിഭ്രമവും രാജാക്കന്മാരുടെ പുച്ഛത്തിലുള്ള ചിരിയും അന്യോന്യമുള്ള വർത്തമാനങ്ങളുമെല്ലാം ഭീഷ്മരെ രോഷാകുലനാക്കി. ഉടൻ തന്നെ ഭീഷ്മർ തന്റെ സഹോദരനു വേണ്ടി 3 കന്യകമാരെയും ബലമായി പിടിച്ച് രഥത്തിനുള്ളിലാക്കി. എന്നിട്ട് ഇങ്ങനെ പ്രഖ്യാപിച്ചു: ക്ഷത്രിയന്മാരും ധർമ്മജ്ഞരുമായ മുനിമാരും സ്വയംവര വിവാഹത്തെ പ്രശംസിക്കുന്നുണ്ട്. എന്നാൽ ഹേ രാജാക്കന്മാരെ, നിങ്ങൾ നോക്കി നിൽക്കവേ തന്നെ ഞാൻ ബലമായി ഇതാ കന്യകമാരെ പിടിച്ചുകൊണ്ടുപോകുന്നു. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ എന്നെ ജയിച്ച് കന്യകമാരെ വീണ്ടെടുക്കുക, അല്ലെങ്കിൽ പ്രാണനും കൊണ്ട് ഓടിപ്പൊയ്ക്കൊള്ളുക. ഞാനിതാ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. ഇങ്ങനെ ഭീഷ്മർ വളരെ ധിക്കാരമായി പറയുകയാണ്. ഇത് മറ്റു രാജാക്കന്മാർക്ക് സഹിച്ചില്ല. അവർ ഭീഷ്മരെ നേരിട്ടു. ഗംഭീരമായ യുദ്ധം നടന്നു. അവിടെ കൂടിയിരുന്ന രാജാക്കന്മാരെല്ലാവരും ഒരുമിച്ച് ഭീഷ്മരുടെ മേൽ 10,000 ബാണങ്ങൾ അയച്ചു. ആ 10,000 ബാണങ്ങളെയും ഒറ്റയ്ക്ക് ഭീഷ്മർ മുറിച്ചു തള്ളി. ആ ഭയങ്കരമായ യുദ്ധം ദേവാസുര യുദ്ധം പോലെയായിരുന്നു. ഭീഷ്മരുടെ ഒരു രോമമനക്കുവാൻ പോലും ആ രാജാക്കന്മാർക്ക് കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് തലകൾ അവിടെ അറ്റുവീണു. ഭീഷ്മരുടെ അലൗകികമായ ആ യുദ്ധപാടവത്തെ ശത്രുക്കൾ പോലും പുകഴ്ത്തിപ്പോയി. അങ്ങനെ വിജയിച്ചുകൊണ്ട് ഭീഷ്മർ കന്യകമാരെയും കൊണ്ട് ഹസ്തിനപുരത്ത് എത്തിച്ചേർന്നു. 3 കന്യകമാരെയും വിചിത്രവീര്യന് കൊടുത്തുകൊണ്ട് വിവാഹം നടത്തുവാനുള്ള പട്ടം കൂട്ടി. ആ സമയം കന്യകമാരിൽ മൂത്തവളായ അംബ ഭീഷ്മരോട് പറഞ്ഞു, ഹേ രാജാവേ, ഞാൻ ശാൽവ രാജാവുമായി പ്രേമത്തിലാണ്. മാനസികമായി ഞാൻ അദ്ദേഹത്തെ ഭർത്താവായി സ്വീകരിച്ചവളാണ്. ശാൽവനുമായുള്ള എൻ്റെ വിവാഹകാര്യത്തിൽ അച്ഛനും തൃപ്തിയായിരുന്നു. ഞാൻ സ്വയംവരത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിനും എന്നെ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങ് ഈ വിധം പ്രവർത്തിച്ചത്. അങ്ങ് മഹാധർമ്മജ്ഞനാണല്ലോ. എൻ്റെ ഈ മാനസികാവസ്ഥ മനസ്സിലാക്കി അങ്ങ് ധർമ്മമാചരിക്കണം. ഇങ്ങനെ അംബ പറഞ്ഞപ്പോൾ ഭീഷ്മർ രാജപ്രമുഖരോട് ആലോചിക്കുന്നു. അങ്ങനെ എല്ലാവരോടും ആലോചിച്ചതിനു ശേഷം അംബയെ അവളുടെ ആഗ്രഹം അനുസരിച്ച് പൊയ്ക്കൊള്ളുവാൻ അനുമതി കൊടുക്കുന്നു. അങ്ങനെ അംബികയെയും അംബാലികയെയും വിചിത്രവീര്യന് കല്യാണം കഴിച്ചു കൊടുക്കാനായി ഭീഷ്മർ നിശ്ചയിക്കുന്നു. അങ്ങനെ ആ വിവാഹം നടക്കുന്നു. വിവാഹാനന്തരം വിചിത്രവീര്യൻ യൗവനത്തിന്റെ ഉന്മാദത്തിൽ അതീവ കാമാസക്തനായിപ്പോയി. അപ്രകാരം രണ്ട് ഭാര്യമാരോടൊത്ത് അദ്ദേഹം 7 കൊല്ലം കഴിഞ്ഞു. അങ്ങനെ കഴിയുമ്പോൾ അദ്ദേഹത്തിന് ക്ഷയരോഗം പിടിപെട്ടു. ഒരു ചികിത്സയ്ക്കും ക്ഷയത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ വിചിത്രവീര്യൻ മരണപ്പെടുകയാണ്. ധർമാത്മാവായ ഭീഷ്മരുടെ മനസ്സിൽ ഇത് വലിയ ആഘാതമുണ്ടാക്കി. എങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ധൈര്യം സംഭരിച്ച് വിധിപ്രകാരം വിചിത്രവീര്യന്റെ മരണാനന്തര ക്രിയകൾ അദ്ദേഹം ചെയ്യുന്നു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞുകൂടി. വംശരക്ഷയുടെ ചിന്ത ഇക്കാലത്ത് സത്യവതിയെ അലട്ടിക്കൊണ്ടിരുന്നു. സത്യവതി ഭീഷ്മരെ വിളിച്ചു പറഞ്ഞു, മകനെ ഭീഷ്മ, ഇനിയിപ്പോൾ അച്ഛന് സൽക്കർമ്മം ചെയ്യാനും വംശം നിലനിർത്തുവാനുമുള്ള ഉത്തരവാദിത്വം നിന്നിൽ മാത്രം നിക്ഷിപ്തമാണ്. അതുകൊണ്ട് എനിക്കൊരു കാര്യം നിന്നോട് പറയാനായിട്ടുണ്ട്. നീയത് പൂർത്തീകരിച്ചു തരണം. നിന്റെ പ്രിയപ്പെട്ട അനുജൻ വിചിത്രവീര്യൻ സന്താനങ്ങളൊന്നുമില്ലാതെ തന്നെ മരണപ്പെട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ട് നിന്റെ അനുജന്റെ ഭാര്യമാരായ കാശിരാജാവിൻ്റെ പെൺമക്കളിൽ നീ സന്താന ഉൽപാദനം നടത്തണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ വംശം നിലനിൽക്കുകയുള്ളൂ. എൻ്റെ ആഗ്രഹമാണിത്. നീ എൻ്റെ ആജ്ഞ മാനിച്ച് ഈ കാര്യം അനുസരിക്കണം. അതുപോലെ നീ സിംഹാസനത്തിലിരുന്ന് പ്രജാപാലനം ചെയ്യണം. ഇങ്ങനെ സത്യവതി ഭീഷ്മരോട് പറയുകയാണ്. സത്യവതി മാത്രമല്ല ഭീഷ്മരോട് ഇങ്ങനെ പറഞ്ഞത്. സകല ഉറ്റവരും ഉടയവരും ഭീഷ്മരോട് ഇക്കാര്യം പറയുകയാണ്. എന്നാൽ ഭീഷ്മർ സത്യവതിയോട് പറഞ്ഞു, അമ്മേ, അവിടുത്തെ അഭിപ്രായം ശരി തന്നെയാണ്. എന്നാൽ എൻ്റെ അച്ഛൻ ഭവതിയെ കല്യാണം കഴിക്കുന്ന വേളയിൽ ഞാൻ ചെയ്യേണ്ടി വന്ന പ്രതിജ്ഞ അവിടുത്തേക്ക് അറിയാമല്ലോ. ഞാനിതാ ഒന്നുകൂടി പ്രതിജ്ഞ ചെയ്യുന്നു.
മൂന്ന് ലോകങ്ങളിലെ രാജസ്ഥാനവും ബ്രഹ്മസ്ഥാനവും എന്നുവേണ്ട ആത്യന്തികമായ മോക്ഷം പോലും ഞാൻ ത്യജിക്കാം. എന്നാൽ ഞാൻ ചെയ്ത സത്യം ഉപേക്ഷിക്കുകയില്ല. എന്തൊക്കെ സംഭവിച്ചു എന്നിരുന്നാലും ഞാൻ എൻ്റെ സത്യം വെടിയുകയില്ല. എന്തിനു പറയുന്നു, ധർമ്മരാജാവ് ധർമ്മം വെടിഞ്ഞാൽ പോലും ഞാൻ എൻ്റെ സത്യത്തിൽ നിന്നും വ്യതിചലിക്കത്തില്ല. അക്കാര്യം ചിന്തിക്കുക പോലുമില്ല. ഇങ്ങനെ ഭീഷ്മർ വീണ്ടും സത്യവതിക്ക് മുമ്പിൽ സത്യം ചെയ്യുകയാണ്. പിന്നെ അമ്മ അക്കാര്യത്തിൽ ഭീഷ്മരെ അനുനയിപ്പിക്കുവാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. ആവശ്യം വരുമ്പോൾ തന്നെ സ്മരിച്ചുകൊള്ളുവാൻ തൻ്റെ പുത്രൻ വ്യാസൻ പറഞ്ഞത് ആ സമയം സത്യവതിക്ക് ഓർമ്മ വരുന്നു. സത്യവതി വ്യാസനെ സ്മരിക്കുന്നു. ഹസ്തിനപുരത്തിലെ കൊട്ടാരത്തിലെത്തിയ വ്യാസദേവൻ സത്യവതിയോട് പറഞ്ഞു, അമ്മേ, ഞാനിതാ വന്നിരിക്കുന്നു. ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്തു സേവനമാണ് ചെയ്യേണ്ടത്? ഇപ്രകാരമുള്ള വ്യാസഭഗവാന്റെ വാക്കുകൾ കേട്ടപ്പോൾ സത്യവതി ഇങ്ങനെ പറഞ്ഞു, മകനെ, നിന്റെ അനുജൻ വിചിത്രവീര്യൻ പുത്രനില്ലാതെ തന്നെ മരണപ്പെട്ടു പോയിരിക്കുന്നു. അവന് രണ്ട് ഭാര്യമാരുണ്ട്. കാശിരാജാവിൻ്റെ പുത്രിമാരാണ്. അവരിൽ നീ സന്താനോൽപാദനം നടത്തണം. അതിലൂടെ ഈ വംശപരമ്പര നിലനിൽക്കണം. ഇപ്രകാരമുള്ള അമ്മയുടെ വചനം ശിരസാ വഹിച്ച വ്യാസൻ അംബികയിലൂടെ ധൃതരാഷ്ട്രർക്കും അംബാലികയിലൂടെ പാണ്ഡുവിനും ജന്മം നൽകി. വ്യാസനോടുള്ള അംബികയുടെയും അംബാലികയുടെയും തൃപ്തിയില്ലാത്ത പ്രതികരണം ധൃതരാഷ്ട്രർ അന്ധനാകാനും പാണ്ഡു ചർമ്മരോഗം പിടിച്ചവനാകാനും ഇടയായി. കാര്യം നേരത്തെ മനസ്സിലാക്കിയ സത്യവതി അംബികയിൽ ഒരു പുത്രോത്പത്തി കൂടി നടത്താൻ വ്യാസനെ പ്രേരിപ്പിച്ചു. എന്നാൽ അംബികയുടെ പ്രേരണ കൊണ്ട് അവളുടെ ദാസി രഹസ്യമായി വ്യാസന്റെ സമീപത്തെത്തിച്ചേർന്നു. വ്യാസന് ദാസിയിൽ ജനിച്ച പുത്രനാണ് വിദുരർ. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ആലോചിക്കുന്നുണ്ടാകും, സത്യവതിയുടെ പുത്രനാണ് വ്യാസൻ എന്ന് പറഞ്ഞതെന്ന്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ശന്തനു വന്നു? എങ്ങനെയാണ് സത്യവതിക്കും ശന്തനുവിനും രണ്ട് പുത്രന്മാരുണ്ടായത്? അപ്പൊ ഇതിനു മുമ്പ് സത്യവതി വിവാഹം കഴിച്ചിരുന്നോ? ഇതൊക്കെ എല്ലാവർക്കും തോന്നുന്ന സംശയമാണ്. സത്യവതിക്ക് പരാശരമുനിയിൽ ജനിച്ച പുത്രനാണ് വ്യാസൻ.
പരാശരമുനിക്ക് സത്യവതിയിൽ മോഹം തോന്നുകയും അങ്ങനെ സത്യവതി ഗർഭിണിയാവുകയും പ്രസവിക്കുകയും ചെയ്യുന്നു. ആ കുട്ടിയാണ് വ്യാസൻ. വ്യാസൻ ജനിച്ച ഉടനെ തന്നെ പരാശരമുനി വ്യാസനെയും കൊണ്ട് പോവുകയാണ്. വ്യാസൻ പറയുന്നുണ്ട്, എപ്പോൾ ധ്യാനിച്ചാലും ഞാൻ അമ്മയുടെ അടുത്ത് എത്തിക്കോളാമെന്ന് വ്യാസൻ അമ്മയോട് പറയുന്നുണ്ട്. ആ കഥയൊക്കെ നമുക്ക് വിശദമായി നമുക്ക് മറ്റൊരവസരത്തിൽ നോക്കാം. ഈ കാര്യങ്ങളൊന്നും തന്നെ ശന്തനുവിനോട് സത്യവതി പറഞ്ഞിട്ടുമില്ലായിരുന്നു. അങ്ങനെ ഒരു നിവൃത്തി ഇല്ലാത്ത സമയം വന്നപ്പോഴാണ് തന്റെ മൂത്ത പുത്രനായ വ്യാസനെ സത്യവതി സ്മരിക്കുകയും പരാശരമുനിയുടെയും സത്യവതിയുടെയും പുത്രനായ വ്യാസൻ അവിടെ എത്തുകയും അങ്ങനെ സന്താന ഉൽപാദനം നടത്തുകയും ചെയ്യുന്നത്. നമുക്ക് സത്യവതിയുടെയും പരാശരമുനിയുടെയും കഥ മറ്റൊരു ദിവസം വളരെ വിശദമായിട്ട് നോക്കാം. നിങ്ങൾക്ക് ആ കഥ കേൾക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടോളൂ. ഇനി ഇതിന്റെ ബാക്കി ഭാഗമുണ്ട്. ആ ഭാഗവും കൂടി നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ആ കാര്യം കൂടി പറയണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.